ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയാണ്. ഓസ്ട്രേലിയയിൽ നമുക്കൊരു കുഞ്ഞ് ജനിച്ചാൽ നമ്മൾ അറിയേണ്ടതായും ചെയ്യേണ്ടതായുമുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ചെയ്യുന്നത് ബർത്ത് രജിസ്ട്രേഷനാണ്. അപ്പോൾ എനിക്ക് നാട്ടിലൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യും, അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ ഒരു ഫോം തന്ന് ഹോസ്പിറ്റലുകാരാണ് തന്നെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മളാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വരുമ്പം അതിന് വേണ്ട പേപ്പേഴ്സും ഒരു പാക്ക് തരും അവർ നമുക്ക്. ഇതാണ് ഹോസ്പിറ്റലുകാർ നമുക്ക് തരുന്ന പാരൻറ്റ് പാക്ക് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ ഹോസ്പിറ്റലിൽ നിന്നുള്ള ചെറിയൊരു ബർത്ത് സർട്ടിഫിക്കറ്റ് പോലെ, ഹോസ്പിറ്റലിൽ നിന്നുള്ള, ശരിക്കും നമ്മൾ ലീഗലി ബർത്ത് സർട്ടിഫിക്കറ്റ് ചെയ്യുന്നത് വേറെയാണ് കേട്ടോ. പക്ഷേ ഇത് ഹോസ്പിറ്റലിൻ്റെ പേരിൽ ചെറിയൊരു നോട്ടീസ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ തരും. ഇതിനകത്ത് നമ്മുടെ ഡീറ്റെയിൽസും, അതായത് എൻ്റെ ഡീറ്റെയിൽസ്, അമ്മയുടെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അഡ്രസ്സ്, ഡേറ്റ് ഓഫ് ബർത്ത്, പേര്, ഫോൺ നമ്പർ, മാരിറ്റൽ സ്റ്റാറ്റസ്, ലാംഗ്വേജ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ നമ്മുടെ ഡ്യൂറിങ് ലേബർ എങ്ങനെയായിരുന്നു, അതുപോലെ ഡെലിവറി എങ്ങനെയൊക്കെയായിരുന്നു, കോംപ്ലിക്കേഷൻ ആയിരുന്നു, CS ആയിരുന്നു, നോർമലായിരുന്നു. പിന്നെ ബേബിയെക്കുറിച്ച്, ബേബിയുടെ ജെൻഡർ, ഏജ്, എത്ര വീക്കിലാണ് പുറത്ത് വന്നത്, ടൈമും ഡേറ്റും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച്. പിന്നെ സെക്സ് വെരിഫൈ ചെയ്തത് ആരൊക്കെയാണെന്ന്, ഡോക്ടേഴ്സിൻ്റെ പേര്. അപ്പോൾ ഇപ്പം എൻ്റെ കേസിൽ എനിക്ക് CS ആയിരുന്നു. അപ്പോൾ CS ആരാണ് ചെയ്തത്, ആ ഡോക്ടേഴ്സിൻ്റെയും പിന്നെ നേഴ്സുമാർ അറ്റൻഡ് ചെയ്ത എല്ലാവരുടെയും പേരും ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിട്ട് ഒരു നോട്ടീസ് ഓഫ് ബർത്താണിത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ട്, അതായത് നമ്മൾ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് 60 ഡേയ്സാണ് ടൈം പീരീഡ്. 60 ഡേയ്സിനുള്ളിൽ ചെയ്താൽ മതി. അപ്പം ഇതാണ് ഇതിനുള്ള പേപ്പർ. പിന്നെ വേറൊരു കാര്യം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാനീ പറയുന്ന കാര്യം ഓസ്ട്രേലിയയിലെ എല്ലാവർക്കും സെയിം തന്നെയാണോ എന്നുള്ളത് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം നമുക്ക് ഓസ്ട്രേലിയയിൽ ഒരു കാര്യവും ജനറലായിട്ട് പറയാൻ പറ്റില്ല. ഓരോ സ്റ്റേറ്റിലും ഓരോ നിയമങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിലും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. അതുപോലെ തന്നെ നമ്മൾ ഏത് വിസയിലാണോ, ചില വിസയിലും ചില ചില നിയമ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ബർത്ത് രജിസ്ട്രേഷൻ വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ പറയുന്നത് നമ്മുടെ കേസ്, അതായത് PR ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ബർത്ത് രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞുണ്ടായതിന് ശേഷം 60 ഡേയ്സ് ഉണ്ട്. 60 ഡേയ്സിനുള്ളിൽ നമുക്ക് രജിസ്റ്റർ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഏത് സൈറ്റിലാണ് പോകുന്നത് എന്നൊക്കെയുള്ളത്. bdm.vic.gov.au ഇതാണ് ഇതിൻ്റെ സൈറ്റ്. അപ്പം ഞാനീ പറയുന്നത് വിക്ടോറിയൻ ഗവൺമെൻറ്റിൻ്റെ, അതായത് വിക്ടോറിയ സ്റ്റേറ്റിലെ നിയമങ്ങളാണ് കേട്ടോ. അപ്പം നമ്മളിത് ഫില്ല് ചെയ്യാൻ നേരത്ത് വലിയൊരു ആപ്ലിക്കേഷൻ ഒന്നുമല്ല കേട്ടോ, ചെറിയ ആപ്ലിക്കേഷനാണ്. നമ്മുടെ ഡീറ്റെയിൽസ്, പേരൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, രണ്ട് പേരൻസിൻ്റെയും ഡീറ്റെയിൽസ് കൊടുക്കണം. പേരൻറ്റ് 1, 2 എന്ന് പറഞ്ഞിട്ട് അത് രണ്ടും രണ്ടായിട്ട് ചെയ്യണം കേട്ടോ. അതായത് ഞാനിപ്പോൾ ആദ്യം ആപ്ലിക്കേഷൻ തുടങ്ങുവാണെങ്കിൽ എൻ്റെ ഡീറ്റെയിൽസ് വെച്ച് ചെയ്യുന്നു. പേരൻറ്റ് 2-ൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറയും, ഇമെയിലും നെയിമൊക്കെ. അപ്പം ഇമെയിലിലേക്ക്, എന്നിട്ട് സെക്കൻഡ് പേരൻറ്റിൻ്റെ ഇമെയിലിലേക്ക് അവരൊരു ലിങ്ക് കൊടുക്കും. എന്നിട്ട് പറയും ഇന്ന ആൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തിട്ടുണ്ട്, ഇനി നിൻ്റെ പാർട്ട് നീയും ചെയ്യാൻ പറഞ്ഞിട്ട് സെക്കൻഡ് പേരൻറ്റിന് ഒരു ലിങ്ക് കൊടുക്കും. അപ്പം സെക്കൻഡ് പേരൻറ്റ് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യണം. അപ്പം അങ്ങനെ രണ്ട് പേരും രണ്ട് പേരുടെ പാർട്ടും ഫില്ല് ചെയ്യണം. അപ്പോൾ ആദ്യം മെയിനായിട്ട് ചെയ്യുന്ന ആൾ കുഞ്ഞിൻ്റെ ഡീറ്റെയിൽസും എല്ലാം കൊടുക്കണം. സെക്കൻഡ് ആൾ കുറച്ച് മാത്രം. നമ്മുടെ ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മുടെ പേര്, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അഡ്രസ്സ്, ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ നമ്മൾ എവിടെയാണ് ജനിച്ചത്, രണ്ട് പേരൻറ്റും ജനിച്ച സ്ഥലം, പിന്നെ ഫോൺ നമ്പർ, ഇമെയിൽ ID, അതൊക്കെയാണ്. പിന്നെ കുഞ്ഞിൻ്റെ ഡീറ്റെയിൽസ്, പേര്, പിന്നെ എപ്പോഴായിരുന്നു ടൈം, ഡേറ്റ്, ഏത് ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരുന്നു, പിന്നെ ബർത്ത് വെയിറ്റ് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ വേറെ സിബ്ലിങ്സ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസും അവരുടെയും പേരും ഡേറ്റ് ഓഫ് ബർത്തും എവിടെയാണ് ജനിച്ചതെന്നുള്ളതും. അപ്പോൾ ഇത്തരം ഡീറ്റെയിൽസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവും. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്, ലീഗൽ സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ നോർമലി കിട്ടുന്നത്. അത് ഫ്രീ ആണ്. പിന്നെ നമുക്കിവിടെ വളരെ കളർഫുൾ ആയിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൊമമറേറ്റീവ് സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തൊരു 2, 4, 5, 5, 4, 9 മോഡൽ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ സൈറ്റിൽ കയറുമ്പോൾ ഒരു 10-20 എണ്ണം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള പല തീമിലുള്ള ഒത്തിരി ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ അതിന് പൈസയുണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നതിന്. ഒരെണ്ണത്തിന് $88 എങ്ങാണ്ടാണ്. പിന്നെ പോസ്റ്റൽ വഴി അയച്ചു തരുന്നതിന് $10 എക്സ്ട്രാ. അങ്ങനെ ഒരു 98 സംതിങ് ഡോളേഴ്സ് വരുന്നത്, ഏകദേശം ഒരു $100-നടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാം. വേണമെങ്കിൽ എടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ലീഗൽ സർട്ടിഫിക്കറ്റ് കിട്ടും. അതാണ് എല്ലായിടത്തും വേണ്ടതും. ഇത് ജസ്റ്റ് ഒരു ഓർമ്മയ്ക്കായിട്ട് ഒരു അവാർഡ് പോലെ. അങ്ങനെ നമുക്ക് ഡിസൈൻസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഇതുകൂടാതെ ഹോസ്പിറ്റലിൽ നിന്ന് തന്ന പാക്കിൽ ഈ ഒരു ഫോമും കൂടിയുണ്ട്. അത് ന്യൂ ബോൺ ചൈൽഡ് ഡിക്ലറേഷൻ, സെൻട്രൽ ലിങ്കിൻ്റെ. അത് സെൻട്രൽ ലിങ്ക് അല്ലെങ്കിൽ മെഡിക്കെയർ എന്ന് പറയുന്നത് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സർവീസസ് ആണ്. അത് മെഡിക്കെയർ എന്ന് വെച്ചാൽ നമ്മുടെ ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത്, അതിനാണ് മെഡിക്കെയർ എന്ന് പറയുന്നത്. അതുപോലെ സെൻട്രൽ ലിങ്ക് എന്ന് പറയുന്നത് ഇതുപോലെ ഗവൺമെൻറ് സർവീസ്, ബാക്കിയുള്ള സർവീസുകളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പം ഇപ്പം ഞങ്ങൾ PR ഉള്ളത് കൊണ്ട് നമുക്ക് മെഡിക്കെയർ ഉണ്ട്. PR ഉള്ളവർക്കൊക്കെ മെഡിക്കെയർ കിട്ടും. അപ്പോൾ സെൻട്രൽ ലിങ്ക്, പക്ഷേ അതിനെന്തൊക്കെ കണ്ടീഷൻസ് ഉണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരായതുകൊണ്ട് ഞങ്ങൾ സെൻട്രൽ ലിങ്കിൻ്റെ കാര്യം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അതിനുള്ള എലിജിബിലിറ്റി ആയിട്ടില്ല, നമ്മൾ PR കിട്ടി 2 വർഷം കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ അവർ പറഞ്ഞു നമ്മൾ രണ്ടുപേരും നേഴ്സുമാരായതുകൊണ്ട് സെൻട്രൽ ലിങ്കിനൊരു ഇൻകം ത്രഷോൾഡ് ഉണ്ട്, അതിന് എബോ ആയിരിക്കും രണ്ടുപേരുടെയും കൂടി ടോട്ടൽ ഇൻകം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ബെനിഫിറ്റ്സുകളൊക്കെ കിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പം അങ്ങനെ കേട്ടോണ്ട് തന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനോ അപ്ലൈ ചെയ്യാനൊന്നും പോയില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അപ്പോൾ ഇതിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ടില്ല, ചെയ്ത് നോക്കുമ്പം ബാക്കി അറിയാം എന്താകും എന്നുള്ളത്.
അപ്പോൾ ഇത് നമ്മുടെ ഫാമിലി ടാക്സ് ബെനിഫിറ്റിനും പിന്നെ പേരൻ്റൽ ലീവിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഒരു മൂന്നാല് പേജുള്ള ആപ്ലിക്കേഷനാണ്. മൂന്നാല് പേജില്ല, രണ്ട് പേജുള്ളൂ കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് ടു പേജസ് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെയാണ്. അപ്പോൾ അത് ഫില്ല് ചെയ്ത് ഒന്നെങ്കിൽ പോസ്റ്റ് വഴി അയക്കുക, അല്ലെങ്കിൽ ഇമെയിലായിട്ട് അയക്കാം. അപ്പോൾ ഇതും കൂടിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരു കുഞ്ഞുണ്ടായാൽ, ഓസ്ട്രേലിയയിൽ ഒരു കുഞ്ഞുണ്ടായാൽ ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ഹെൽത്ത് റെക്കോർഡ്, കുഞ്ഞിൻ്റെ ഹെൽത്ത് റെക്കോർഡ്. അപ്പോൾ ഇത് ഹോസ്പിറ്റലിൽ നിന്ന് തരുന്നതാണ്. ഇതിന് ഗ്രീൻ ബുക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബുക്കിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അതായത് കുഞ്ഞിൻ്റെ ബർത്ത് മുതൽ ഉള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് ഓരോ പ്രാവശ്യം ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവർ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ ഇത് വലിയൊരു ബുക്കാണ് കേട്ടോ. കാര്യം നല്ല സംഭവമാണ്. വെച്ചാൽ ബർത്തിൽ എന്ത് സംഭവിച്ചു അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, വെയിറ്റ്, ഹൈറ്റ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഓരോ വിസിറ്റിലും ഓരോ അപ്പോയിൻമെൻറ്റ്സ്, അത് മിഡ് വൈഫിൻ്റെ വിസിറ്റും ചൈൽഡ് ഹെൽത്ത് നേഴ്സിൻ്റെ വിസിറ്റും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം അവർ റെക്കോർഡ് ചെയ്യുന്നത് ഈ ബുക്കിൽ തന്നെയാണ്. അതുപോലെ ഇമ്മ്യൂണൈസേഷൻ റെക്കോർഡ് ഇതിനകത്താണ്. പിന്നെ ഇതാ my growth and health record, appointments to keep, 2 weeks visit, 4 weeks visit, അങ്ങനെ 4 months, 8 months, 12 months, 18 months, 2 year, 3.5 year, 4 year, അങ്ങനെയൊക്കെ പറഞ്ഞ എല്ലാ ഏജിലെയും വിസിറ്റിനും എല്ലാത്തിൻ്റെയും ഇൻഫർമേഷനും ഡീറ്റെയിൽസും ഇതിനകത്തായിരിക്കും അവർ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബുക്ക് മതി, നമുക്കെല്ലാം ഇതിനകത്തുണ്ട്. നമ്മളെവിടെ പോയാലും ഈ ഒരു ബുക്ക്, ഗ്രീൻ ബുക്ക് അവർ ചോദിക്കും. അപ്പോൾ നല്ല കളർഫുള്ളാണ്, നല്ല നല്ല സംഭവമാണ് കേട്ടോ. പിന്നെ കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പം അപ്പോൾ വളരെ ഹാൻഡിയാണ്, എല്ലാം ഇതിനുള്ളിലുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും എടുക്കാനൊന്നും പോകണ്ട, എല്ലാം ഇതിനകത്ത് തന്നെ. ഈ ഒരു ബുക്ക് എടുത്താൽ മതി, എല്ലാം ഇതിനകത്തുണ്ടാവും. അപ്പം അതാണ് ഗ്രീൻ ബുക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കുഞ്ഞുണ്ടായപ്പം ഹോസ്പിറ്റലിൽ നമുക്ക് കിട്ടിയത്. പിന്നെ നമുക്ക് ഹോസ്പിറ്റൽ വിസിറ്റ്സ് ഉണ്ട്. അപ്പം ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ മിഡ് വൈഫ് വന്നു. മിഡ് വൈഫ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. എന്നെയും അതുപോലെ കുഞ്ഞിനെയും നോക്കി, വെയിറ്റും പിന്നെ എല്ലാ കാര്യങ്ങളും, ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ കാര്യങ്ങളും, പിന്നെ വൂണ്ട്, സിസേറിയൻ, എനിക്ക് സിസേറിയൻ ആയതുകൊണ്ട് സിസേറിയൻ്റെ വൂണ്ട്, ഇപ്പം നോർമൽ ഡെലിവറി ആണെങ്കിൽ എപ്പിസിയോട്ടമിയുടെ വൂണ്ട്, അങ്ങനെ അവരെല്ലാവരും എല്ലാം നോക്കും. പിന്നെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പിന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. പിന്നെ കുഞ്ഞിനാണെങ്കിൽ വെയിറ്റ്, ഹൈറ്റ്, ഹെഡ് സർക്കംഫറൻസ് അങ്ങനത്തെ കാര്യങ്ങളും അങ്ങനത്തെ ഓരോ റിഫ്ലക്സുകളൊക്കെ അവർ ചെക്ക് ചെയ്യുന്നു. പിന്നെ എനിക്ക് മിഡ് വൈഫ് ഒരു തവണയേ വന്നുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ അവരിനി വരുവുള്ളൂ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കോൺടാക്ട് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് വേറെ ഇഷ്യൂ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവർ വന്നിട്ടില്ല. പിന്നെ സെക്കൻഡ് വീക്ക് മിഡ് വൈഫ് വന്നതിന് ശേഷം next week child health nurse വന്നു.
അത് നമ്മുടെ ഈ കൗൺസിലിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ ഏത് കൗൺസിലാണ് പെടുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ ചൈൽഡ് ഹെൽത്ത് നേഴ്സിനെ ഇൻഫോം ചെയ്യും. അങ്ങനെ നമ്മുടെ കൗൺസിലിൽ നിന്നുള്ള ചൈൽഡ് ഹെൽത്ത് നേഴ്സ് നമ്മളെ കാണാൻ വരും. അപ്പോൾ അവരും രണ്ടുപേരെ നോക്കും കേട്ടോ. അപ്പോൾ മെറ്റേണിറ്റി ആൻഡ് ചൈൽഡ് ഹെൽത്ത് നേഴ്സാണ്. അപ്പോൾ രണ്ടുപേരെ, അമ്മയും കുഞ്ഞിനെയും നോക്കും. അപ്പോൾ അങ്ങനെ ഒരു തവണ വീട്ടിൽ വന്ന് നോക്കി. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളാണ് കൂടുതൽ അവർ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ കുഞ്ഞ് കിടക്കുന്നത്, സേഫ്റ്റി കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ ബെഡ് കോട്ട് വാങ്ങണം എന്നുള്ളതാണ്. കുഞ്ഞിനെ സെപ്പറേറ്റ് ആയിട്ട് കോട്ടിൽ കിടത്തണം എന്നൊക്കെയുള്ളതാണ് നിയമം. അപ്പം ഞങ്ങളിപ്പം ബാസിനെറ്റിലാണ് കിടത്തുന്നത്. ഒരു ചെറിയൊരു ബെഡ്, ബാസിനെറ്റിൽ ഇടുന്ന ഒരു ബെഡ് വാങ്ങിച്ചു. അപ്പോൾ അതിലാണ് കുഞ്ഞിനെ കിടത്തുന്നത്. അപ്പോൾ അതിൽ ചൈൽഡ് ഹെൽത്ത് നേഴ്സ് ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ ഓരോ വീക്കിലും വിസിറ്റ് ഉണ്ട്. ഫസ്റ്റ് വീക്ക് മിഡ് വൈഫ് വന്ന് കണ്ടു, second week child health nurse വന്ന് കണ്ടു, തേർഡ് വീക്ക് ഞങ്ങൾ അങ്ങോട്ട് പോയി കണ്ടു, ഫോർത്ത് വീക്കും ഇനി മുതലുള്ള വിസിറ്റെല്ലാം അവരുടെ ക്ലിനിക്കിലാണ് പോയി കാണുന്നത്. പക്ഷേ ഇത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ് കേട്ടോ. കാരണം നമ്മുടെ അടുത്തൊരു വേറൊരു ഫാമിലിയിൽ അവർക്കും ഈ ഇടയ്ക്കാണ് കുഞ്ഞുണ്ടായത്. പക്ഷെ അവർക്ക് വീട്ടിലേക്കാണ് കൂടുതൽ വിസിറ്റ് വന്നത്. അതുപോലെ കുറച്ചുകൂടി റെഗുലർ ആയിരുന്നു, കൂടുതൽ വിസിറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പം അതും എന്തൊക്കെയോ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോ ദിവസത്തെ അപ്പോയിൻമെൻറ്റും ടൈമിംഗ് എല്ലാം എഴുതി തന്നിട്ടുണ്ട്. ഫസ്റ്റ് ഹോം വിസിറ്റാണ്. പിന്നെ second week visit, 4 week visit, 8 week visit, 4 month visit, 8 month, 12 month, 18 month, 2 year, 3.5 year. അപ്പോൾ അങ്ങനെ 3.5 ഇയർ വരെയാണ് ചൈൽഡ് ഹെൽത്ത് നേഴ്സിൻ്റെ സർവീസ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് 6 മന്ത്സിൽ നമ്മൾ പോയി GPയെ കാണണം, രണ്ടുപേരും, അമ്മയും കുഞ്ഞും. അതിലെനിക്ക് മെയിനായിട്ട് GTT ചെയ്യാനാണ്, കാരണം ഞാൻ ജസ്റ്റേഷൻ ഡയബറ്റിക് ആയിരുന്നു. അതുകൊണ്ട് ഒന്നുകൂടി GTT test ചെയ്യണം, ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് ചെയ്യണം 6 വീക്സ് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് GPയുടെ അടുത്തു നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കൂടെ തന്നെ കുഞ്ഞിനും ഇമ്മ്യൂണൈസേഷൻ ചെയ്യാനുണ്ട് 6 വീക്സിൽ. പിന്നെ അറ്റ് ബർത്തിൽ കുഞ്ഞുണ്ടായ സമയത്ത് വൈറ്റമിൻ K കൊടുത്തു. പിന്നെ ഉണ്ടായിരുന്ന ഹെപ്പറ്റൈറ്റിസ് ആണ്, ഹെപ്പറ്റൈറ്റിസിൻ്റെ വാക്സിനും കൊടുത്തു കേട്ടോ. പിന്നെ ഇവിടെ BCG vaccine ഇല്ല, നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ ഇവിടുത്തെ ഇമ്മ്യൂണൈസേഷൻ സ്കെഡ്യൂൾ വരുമ്പം അതിനകത്ത് BCG ഇല്ല, കാരണം ട്യൂബർക്ലോസിസ് ഒന്നും ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഇന്ത്യയിൽ നിന്നുള്ളവരായതുകൊണ്ടും ഇന്ത്യയിലേക്ക് ഫ്രീക്വൻ്റായിട്ട് നമ്മൾ പോകുന്നത് കൊണ്ടും നമുക്ക് BCG എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ, നമുക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എടുക്കണ്ട. അപ്പം നമ്മൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് കുഞ്ഞുണ്ടായത് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ചെയ്തത്, ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.